ലഹരിക്കെതിരെ ചടുല താളങ്ങളും ശബ്ദവും ഉയർത്തി പുതുപ്പള്ളി മച്ചുകാട് CMS LP school വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒന്നിച്ച് കരം ചേർത്ത് ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ഒരേ സ്വരത്തിൽ "ഇനി വേണ്ട ലഹരി" എന്ന ആപ്തവാക്യം മുഴക്കി വിദ്യാലയം. പുതുപ്പള്ളി സെൻട്രൽ ജംഗ്ഷനിൽ നടത്തിയ തെരുവു നാടകത്തിലൂടെ ലഹരി ഇനി വേണ്ട എന്ന സന്ദേശം സമൂഹത്തിന് നൽകി.
ഈ നഗരത്തിനിതെന്തു പറ്റി?
മയക്കുമരുന്നിന്റെ ഉപയോഗം ക്രമാതീതമായി കൂടി വരുന്നു.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നതെന്തിനാ? സഹിക്കാവുന്നതിനും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്.
പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രമോദ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ വരും തലമുറ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്താണ് ലഹരി. ലഹരിക്കെതിരെ ഇന്ന് ലോകം മുഴുവനുള്ള പ്രചരണ ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കൗമാരപ്രായത്തിലൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കടലാസ് ഉരുട്ടി വലിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തില് ഇന്നത്തെ നമ്മുടെ തലമുറ അവർക്ക് അതിന്റെ പേര് പോലും അറിയാത്ത ലഹരികളാണ് ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മഹാവിപത്തിൽ വരുന്നത് തലമുറകൾ മറ്റു തലമുറകൾ ഇതിലേക്ക് കൂടുതൽ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടെയൊക്കെ നമുക്കറിയാം, എന്തോ കുറ്റകൃത്യങ്ങളിലൊക്കെ ചെന്നപ്പെട്ടാലും അവിടെയൊക്കെ വിദ്യാർത്ഥികളാണ്, കൗമാരക്കാരാണ്.
പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വത്സമ്മ മാണി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രഥമാധ്യാപകൻ ബെന്നി മാത്യു ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ലഹരിക്കെതിരെ പോരാടണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നാലാം ക്ലാസ് വിദ്യാർത്ഥി അഫിയ അജി പ്രസംഗിച്ചു. PTA president Rakhi മോൾ സാം, അധ്യാപകരായ MJ Bibin, Sinu Susan, Vincy Peter തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. News bureau, Kottayam.